ഒരു സന്തോഷം. ആ സന്തോഷമുള്ള ആളുകളാണ്, ആ രൂപത്തിലാണ് നമ്മുടെ മക്കളെന്ന് പരിശുദ്ധ ഖുർആൻ. നമ്മുടെ മക്കൾ ആ വിഭാഗത്തിലാണോ? മക്കളെ കാണുമ്പോൾ സന്തോഷം ഉണ്ടാകല്, അതല്ല ഇടങ്ങേറാണോ ഉണ്ടാകല്? ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും ഏത് വിഭാഗത്തിലാണ് നമ്മുടെ മക്കൾ പെടുക എന്നുള്ളത്. മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിൽ ഇതേ ആശയത്തിൽ മറ്റൊരായത്തും കാണാം. അൽമാലു വൽബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽബാഖിയാത്തുസ് സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക വഖൈറുൻ അമലാ. പരിശുദ്ധ ഖുർആൻ ആ മക്കളെ കുറിച്ച് പറയാണ്, അൽമാലു വൽബനൂൻ സീനത്തുൽ ഹയാത്ത്, സീനത്തുൽ ഹയാത്ത്. മക്കളെന്ന് പറയുന്നത് കൺകുളിർമയാണ്, നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷമാണ്, നമ്മുടെ ജീവിതത്തിന്റെ ആനന്ദമാണ്, നമ്മുടെ ജീവിതത്തിന്റെ ഭംഗിയാണെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മുടെ മക്കളെ ഉൾപ്പെടുത്തട്ടെ. മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്നുണ്ട്, ഈ കൺകുളിർമയുള്ള മക്കളുടെ സ്വഭാവം എന്താണെന്നറിയോ? ഹസനുൽ ബസ്രി തങ്ങൾ പറയാണ്, വല്ലാഹി മാ ശൈഉൻ അഖറ ലിഐനിൽ മുസ്ലിമി മിൻ അൻ യറാ വലദൻ ഔ വലദ വലദിൻ മുതീഅൻ ലില്ലാഹ്. കൺകുളിർമയുള്ള മക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവിനെ കൃത്യമായി വഴിപ്പെട്ട് അവൻ പഠിപ്പിച്ച ദീൻ അനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന മക്കളാണ്, മുത്തീഅൻ ലില്ലായ മക്കളാണ് കൺകുളിർമയുള്ള മക്കളെന്ന് മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ. നമ്മുടെ മക്കളതിൽ പെടുവോ? അള്ളാഹു നമ്മുടെ മക്കളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇദാ ഇൻ ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. മൂന്ന് വിഭാഗം, മൂന്ന് കാര്യങ്ങളെ നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ ഉപകരിക്കുകയുള്ളൂ. ആ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് മൂന്നാമതായി അള്ളാന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. നിങ്ങൾക്ക് ആഖിറത്തിൽ നിങ്ങൾ ഖബറിൽ കിടക്കുമ്പോൾ നിങ്ങളുടെ ചാരെ വന്നുകൊണ്ട് ദുആ ചെയ്യുന്ന മക്കൾ, സാലിഹായ മക്കൾ, ദുആ ചെയ്യുന്ന മക്കളെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. കൺകുളിർമയുള്ള മക്കൾ മുത്തീഅൻ ലില്ലായാണ്, അള്ളാഹുവിനെ വഴിപ്പെടുന്ന മക്കളാണെങ്കിൽ അതുപോലെ തന്നെയാണ് നാളെ ആഖിറത്തിൽ നിങ്ങൾ ഖബറിൽ കിടക്കുമ്പോ ഖബറ ഖബറിന്റെ ചാരത്ത് വന്നുകൊണ്ട് ദുആ ചെയ്യുന്ന മക്കൾ, അവരാണ് കൺകുളിർമയുള്ള മക്കളെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ആരാണ്, പിന്നെ എന്താണ് അവരുടെ ലക്ഷണമെന്നറിയോ? ആ മക്കളെ കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നുണ്ടോ? ആ മക്കളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് കൺകുളിർമയായ മക്കളെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. കൺകുളിർമയുള്ള ഭാര്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു, മിൻ സആദത്തിൽ മർഇ അൽ മർഅത്തു സ്സാലിഹ തൻളുറു ഇലൈഹാ ഫതസുറുക. ഒരു ഭാര്യ കൺകുളിർമയുള്ള ഭാര്യയാണെങ്കിൽ അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. നമ്മുടെ ഭാര്യമാര് നമ്മുടെ ഭാര്യമാര് കൺകുളിർമയുള്ള ഭാര്യമാർ, അള്ളാഹു അങ്ങനെ ആക്കട്ടെ. അതുപോലെ തന്നെയാണ് ആ മക്കളുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുമ്പോ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുണ്ടോ? സന്തോഷമുണ്ടാകുന്നുണ്ടോ? നിങ്ങളുടെ സങ്കടങ്ങൾ നീങ്ങിപ്പോകുന്നുണ്ടോ? എന്നാൽ നിങ്ങളുടെ മക്കൾ നല്ല കൺകുളിർമയുള്ള അള്ളാഹു പറഞ്ഞ ആ വിഭാഗമാണ്. അള്ളാഹു ആ വിഭാഗത്തിൽ പെടുത്തുമാറാകട്ടെ. അതുപോലെ നല്ല സ്വഭാവമുള്ള ആളുകളാണോ നിങ്ങളുടെ മക്കളെങ്കിൽ ആ മക്കളും കൺകുളിർമയുള്ള മക്കളെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഓ എൻ്റെ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് മക്കളാകുന്ന വലിയ അനുഗ്രഹം, അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം നമുക്ക് കാണാൻ കഴിയൂല. അൻ കൺകുളിർമയുള്ള മക്കളാണെങ്കിൽ അവരെക്കാൾ വലിയ സന്തോഷം എന്താണ്? അള്ളാഹു നമ്മുടെ മക്കളെ കൺകുളിർമയുള്ള മക്കളാക്കട്ടെ. അതാണ് പരിശുദ്ധ ഖുർആൻ മക്കളെക്കുറിച്ച് ഒന്നാമതായി പറഞ്ഞത്, കൺകുളിർമയുള്ള മക്കൾ. അള്ളാഹു ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. രണ്ടാമതായി ആ മക്കളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നു, വഅലമൂ അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന. അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ഫിത്നയാണെന്ന് പരിശുദ്ധ ഖുർആൻ, പരീക്ഷണമാണെന്ന് പരിശുദ്ധ ഖുർആൻ. ആ വിഭാഗം ആളുകളുടെ ലക്ഷണം മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് പരീക്ഷണമാകുന്ന മക്കളുടെ ലക്ഷണമെന്നറിയുമോ? ലിഅന്നഹാ തശ്ഗലുൽ ഖൽബ ബിദ്ദുനിയാ വതസീറു ഹിജാബൻ അൻ ഖിദ്മത്തിൽ മൗലാ. വാപ്പമാരെ, നിങ്ങളുടെ ഹൃദയങ്ങളെ ദുനിയാവിൽ ആഖിറത്തിലെ ചിന്തയെ തൊട്ട് ദുനിയാവിന്റെ ചിന്തകളിലേക്ക് കൊണ്ടുവരുന്ന മക്കളാണോ നിങ്ങളുടെ മക്കൾ? വതസീറു ഹിജാബൻ അൻ ഖിദ്മത്തിൽ മൗലാ. അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യലിനെ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യലിനെ തൊട്ട് തടസ്സം നിൽക്കുന്ന മക്കളാണോ അവർ? കാരണമായി നിങ്ങൾക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ തടസ്സം വരുന്നുണ്ടോ? ആ മക്കളെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന.
അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ഇന്ന് പല മാതാപിതാക്കളും അനുഭവിക്കുന്നത് അതാണ്. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുന്നത് മക്കൾ ഉത്തരവാദിത്തമാണ്. ആ മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ മരണം വരെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ് പല ആളുകളും. ആ മക്കൾക്ക് വേണ്ടി അവർക്ക് വാഹനം മേടിച്ചു കൊടുക്കാൻ, അവരുടെ കല്യാണം നടത്തി കൊടുക്കാൻ, അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ ഹോമിച്ചുകൊണ്ട് അവസാനം ഇടക്ക് വെച്ചുകൊണ്ട് ആഖിറത്തിലേക്ക്, മരണത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ് പല ആളുകൾക്കും. എനിക്ക് അള്ളാഹുവിന് ഖിദ്മത്ത് ചെയ്യാൻ, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ കുറച്ച് സമയം മാറ്റിവെക്കുക എന്നൊരവസ്ഥ പല ആളുകൾക്കും കിട്ടുന്നില്ല. അല്ലെ? പഴയ കാലത്തൊക്കെ മക്കൾക്ക് അവർക്കൊരു ജോലിയും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരെ അവരുടെ വാട്ടിനോടും പിന്നെ അവരുടെ ചെലവിൽ പള്ളിയിൽ ഇബാദത്തും ചെയ്ത് കഴിയും, ജമാഅത്തിന് കൃത്യമായി പങ്കെടുക്കും. ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മക്കള് ആ മക്കളെ പഠിപ്പിക്കണം, ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിക്കണം. അതിനുവേണ്ടി വാപ്പ നെട്ടോട്ടോടാണ്. ഏതുവരെ പെൺകുട്ടികളുടെ കല്യാണം പലപ്പോഴും മാതാപിതാക്കൾ നടത്തി കൊടുക്കെങ്കിൽ ഇപ്പൊ മാതാപിതാക്കളുടെ പേരിലാണ് മക്കളുടെ, അല്ലെ, മക്കൾക്കും കല്യാണം കഴിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ മാതാപിതാക്കളുള്ളത്. അതിനുവേണ്ടി അധ്വാനിക്കുക, അതിനുവേണ്ടി കടം വാങ്ങുക, അതിനുവേണ്ടി വഞ്ചന നടത്തുക, അതിനുവേണ്ടി പലിശക്കെടുക്കുക, അതിനുവേണ്ടി ലോൺ എടുക്കുക, ഇങ്ങനെ പോകുന്നു. അങ്ങനത്തെ മക്കളാണോ നിങ്ങളുടെ മക്കൾ? ആ വിഭാഗത്തിലാണോ നിങ്ങളുടെ മക്കളെങ്കിൽ ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, പരിശുദ്ധ ഖുർആൻ. അള്ളാന്റെ അള്ളാഹ് മഹാന്മാര് ബൈളാവി ഇമാം പറയുന്നുണ്ട്, ലിഅന്നഹും സബബുൽ വുഖൂഇ ഫിൽ ഇസ്മി അവിൽ ഇഖാബ്. ആ മക്കള് കാരണമായി, ആ മക്കള് കാരണമായി നിങ്ങൾ തെറ്റുകളിലേക്ക് പോകുന്നുണ്ടോ? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലിനെ തൊട്ട് മക്കള് തടസ്സം നിൽക്കുന്നുണ്ടോ? എങ്കിൽ ആ മക്കള് ഫിത്നയാണ്. മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മക്കള് സാലിഹീങ്ങളിൽ പെടുത്തട്ടെ, സാലിഹ്യങ്ങളാക്കി തരുമാറാകട്ടെ. മക്കളില്ലാതെ പരീക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് നല്ല മക്കളെ കൊടുക്കട്ടെ, ഖൈറായ മക്കൾ അള്ളാഹു നൽകുമാറാകട്ടെ. പലരും ദുആ ചെയ്യാണ്, മക്കളില്ലാത്തവർ മക്കൾ നൽകണേ അല്ലാ, മക്കളെ നൽകണേ അല്ലാ. എപ്പോഴും ദുആ ചെയ്യുമ്പോൾ ഖൈറായ മക്കളെ അല്ലാതെ നൽകരുത് എന്ന് ദുആ ചെയ്യുക. അള്ളാഹു നൽകുന്ന മക്കളെ ഖൈറായ നിലക്കുള്ള മക്കളാകട്ടെ. മക്കൾ മരണപ്പെടാൻ വേണ്ടി ദുആ ചെയ്യുന്ന എത്ര രക്ഷിതാക്കളുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു ബൈക്കപകടത്തിൽ മരണപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ എത്രയുണ്ട്. കാരണം ലഹരിക്കടിമപ്പെട്ടും കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ടുകൊണ്ട് വാപ്പാന്റെ പിടുത്തത്തിൽ കിട്ടാതെ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന, കാരണവന്മാരെ ആദരിക്കാത്ത അങ്ങനത്തെ മക്കളായി നമ്മുടെ മക്കൾ മാറുമ്പോ, അല്ലേ, വാപ്പാക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന നിലക്ക് മക്കളുടെ അവസ്ഥ മാറിക്കഴിഞ്ഞാൽ ഏത് വാപ്പയും അവസാനം ദുആ ചെയ്തു പോവും, എങ്ങനെയെങ്കിലും തീർന്നു കിട്ടിയിരുന്നെങ്കിൽ. അള്ളാഹു അത്തരം മക്കളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നൽകുന്ന മക്കൾ അള്ളാഹു സാലിഹീങ്ങളാകട്ടെ.
മക്കളില്ലാത്തവർക്ക് അള്ളാഹു ഖൈറായ മക്കൾ അള്ളാഹു അടുപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ രണ്ട് വിഭാഗമാണ്. ഒന്ന് മക്കള് കൺകുളിർമയാണ്, രണ്ടാമത് മക്കള് പരീക്ഷണമാണ്. എന്താണ് മക്കള് പരീക്ഷണം? മുതൽ നമുക്ക് നൽകുന്നുണ്ട്, മുതൽ നമുക്ക് പരീക്ഷണമാണ്. അള്ളാഹു അന്നെ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ നിങ്ങൾ മുതൽ ചെലവഴിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നിങ്ങൾക്കൊരുപാട് മുതലുകൾ നൽകാം. അത് നിങ്ങൾക്ക് ദുനിയാവിൽ അള്ളാഹു നൽകുന്ന വലിയ പരീക്ഷണമാണ്. നല്ല ആരോഗ്യമുള്ളവരില്ലേ, നിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന പരീക്ഷണമാണ്. നിങ്ങളുടെ യുവത്വം എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നതിനെക്കുറിച്ച് നാളെ ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടി പറയാനാണ്. നിങ്ങൾ.